ഇന്ന് നമുക്ക് ചക്കക്കുരുവും തക്കാളിയും കൊണ്ട് നല്ല അടിപൊളി സ്വാദുള്ളൊരു കറി ഉണ്ടാക്കാം. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ കറി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി എടുക്കുക. ഇതേപോലെ നന്നാക്കി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കാം. ഒരു നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് അടച്ചു വെച്ചൊരു മൂന്ന് വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് വെന്ത ചക്കക്കുരു നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു കറിക്കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതേപോലെ മുറിച്ച് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് വേവിക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വെക്കാവുന്ന ഒരു കറിയാണിത്. ചോറിനും ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തിളക്കരുത്. ഒന്ന് തിള വരുമ്പോഴേക്ക് നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു അഞ്ചാറ് അല്ലി ചുവന്നുള്ളി വളരെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കറിയാണ്, നല്ല സ്വാദുള്ള കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.